അപ്പൊ കോഴി പൊരിച്ചത് ഒരു സ്പെഷ്യൽ അല്ലേ? ഓ,
ഇതെന്താ ബീഫ് ഫ്രൈ അല്ലേ?
നല്ല കോഴി പൊരിച്ചോ.
ബോട്ടി പറഞ്ഞു.
അതെയാ ഷായിനെ, ഇതാ ഇവിടെ അഭിപ്രായം എടുക്കാനുണ്ട്.
ആ ആ
ഞാൻ നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി.
അതെ അതെ.
എങ്ങനെയുണ്ട്?
ഇവിടുത്തെ കാടിയും പത്തിലും ഒരു രക്ഷയുമില്ല.
ആ, നിങ്ങൾ കാടേന്റെ എന്തല്ല സാറേ ഉപേക്ഷേ, നമ്മളെ സ്ഥലത്തി വാ.
ആ
അപ്പൊ ഇന്ന് നമ്മള് മാനന്തവാടിയിൽ കേട്ടോ, വയനാട് മാനന്തവാടിയിൽ നല്ല അടിപൊളി തട്ടുകട സെറ്റപ്പിലുള്ള ഒരു കടയിലേക്കാ പോകുന്നത്.
ആയിക്കോട്ടെ.
ഇവിടെ എന്തൊക്കെയാ കഴിക്കാനുള്ളേ?
ഇവിടെ ഇപ്പോ വെച്ചാല് പത്തിരി ഉണ്ട്, അതേപോലെ തന്നെ പുട്ട്, അതേപോലെ ദോശ, തട്ടുദോശ, ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉള്ളത്.
ആ ആ ആ വാ വാ വാ. അത് ശരി, ഓക്കെ.
ആ ആ കഴിക്കലുണ്ട്, ഇടയ്ക്ക് കഴിക്കലുണ്ട്.
അപ്പൊ ഇവിടെ കഴിക്കലുണ്ടോ? ഓക്കെ ഓക്കെ. അപ്പൊ ഇന്ന് നമ്മള് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് മാനന്തവാടി ടൗണിലുള്ള വയനാടൻ തട്ട്.
ആ അതെ അതെ
നഗരസഭേന്റെ അണ്ടറിലുള്ള അല്ലേ?
അതെ അതെ.
വണ്ടിയൊക്കെ ഉണ്ടോ നോക്കണേ. അല്ല, എന്തൊക്കെയാ, എന്താ പൊരിക്കുന്നേ? നെയ്പ്പത്തിലാ? നെയ്പ്പത്തിൽ എന്താ കോമ്പിനേഷൻ അല്ലേ? ലിവറാ? ഇതാ നമുക്ക് നെയ്പ്പത്തിൽ ഇതാ ലിവർ ഉണ്ട്, ബോട്ടി ഉണ്ട്.
വെറൈറ്റി ഐറ്റംസ് എല്ലാം.
ഇതാ നമ്മളെ നെയ്പ്പത്തിൽ ഇതാ പൊരിച്ച് പൊരിച്ച് ഇട്ടോണ്ടിരിക്കുകയാണ്. ഫുൾ സ്പീഡ് പരിപാടി കേട്ടാ. അപ്പോ മാനന്തവാടിയിൽ വന്നു കഴിഞ്ഞാല് ഒരു നല്ലൊരു തട്ടുകട, അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. ബ്രോ, ഇവിടെ എന്താ കഴിഞ്ഞാല് ഓംലേറ്റാ? ആ, ദോശക്ക് ലൈവാ? ഇവിടെ ഉണ്ടാക്കിയാ? ഓക്കെ, അപ്പുറത്ത് എന്തല്ലേ? ആ, ഇവിടെ എന്തല്ലേ തിരക്കായിരിക്കും അല്ലേ? നടക്കട്ടെ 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 നടക്കട്ടെ.
അത്യാവശ്യം ഇപ്പൊ തുറന്നിട്ടല്ലേ ഉള്ളൂ, കുറച്ച് നേരം തിരക്കുണ്ടാവും.
ഇവിടെ 8 മണിക്ക് ഓർക്കുക?
8 മണി കഴിഞ്ഞിട്ടാ തുറക്കാവൂ.
ശരി. ആ ആ,
8 ഒരു 8, 8:10 വണ്ടി ഇറക്കുമ്പോ എല്ലാ ദിവസവും 8 മണിക്കാ തുറക്കുക.
എല്ലാ ദിവസവും 8 മണിക്ക് ഓർക്കും അല്ലേ? ഞായറാഴ്ച ലീവ് ഉണ്ടോ?
ലീവില്ല.
വയനാടിനെ രക്ഷിക്കുക എന്നുള്ളത് നമ്മൾ ഓരോ മലയാളികളുടെയും ഉത്തരവാദിത്തമാണ്. നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളതും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടിയാണ് വയനാട്. അപ്പം വയനാട് ആ ഒരു ദുരന്തത്തിന് ശേഷം മാർക്കറ്റൊക്കെ ഭയങ്കര ഡൗൺ ആയി കിടക്കുകയാണ്. അപ്പം അവിടെ ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. ഓരോ ആൾക്കാരും ഓരോ ദിവസത്തെ ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ബിസിനസ്സായിട്ടും ജോലിയായിട്ടും പല രീതിയിലും അവർ ജീവിച്ചു പോവാണ്. പക്ഷേ ഈ ഒരു ദുരന്തം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നാണ് അറിയപ്പെട്ടത്. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം വയനാട്ടിൽ അത്രയും ദുരന്തം സംഭവിച്ചതിന് ശേഷം ടൂറിസ്റ്റുകളൊന്നും അങ്ങോട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം വയനാട് എന്ന് പറയുന്നത് ചെറിയൊരു സ്ഥലം മാത്രമല്ല, വയനാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. മാക്സിമം എല്ലാവരും വയനാടിനെ ഒരുമിച്ച് കൈപിടിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുവരിക. ഇപ്പം വയനാട്ടിൽ ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട്, സ്നേഹം ഇതാണ്. ഒരുപാട് റിസോർട്ട്സും പല വിധത്തിലുള്ള ബിസിനസ്സും ഒരുപാട് സംഭവങ്ങൾ വയനാട്ടിലുണ്ട്. പക്ഷേ ഇപ്പോൾ ജനങ്ങൾ അങ്ങോട്ട് പോകാത്തത് കൊണ്ട് തന്നെ വയനാടിൻ്റെ അവസ്ഥ വളരെ മോശമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പം എല്ലാവരും മാക്സിമം വയനാടിനെ സപ്പോർട്ട് ചെയ്യുക. ഇന്നു മുതൽ നമ്മൾ വയനാടിൻ്റെ ഒരുമിച്ചുണ്ടാവും. ഇന്നു മുതൽ എന്നല്ല, അന്ന് മുതലും ഇനി അങ്ങോട്ടും എപ്പോഴും നമ്മുടെ കേരളത്തിൻ്റെ ഒരുമിച്ച് എന്തായാലും ഞാൻ ഉണ്ടാവും.
ഇല്ല, രാത്രി 1 മണി വരെ.
എത്ര മണി വരെ ഉണ്ടാവും? 1 മണി വരെ. അപ്പോൾ
8 മണി മുതൽ രാത്രി 1 മണി വരെ.
എന്തൊക്കെയാ നമുക്ക് കഴിക്കാനുള്ളേ?
കഴിക്കാനുള്ള കടികൾ പത്തില്, ദോശ, ഭൂരി, പിന്നെ കറി ചിക്കൻ മസാല, ബീഫ്, ബോട്ടി, ലിവർ, കാട പൊരിച്ചത്, കോഴി പൊരിച്ചത്, പിന്നെ പച്ചക്കറി, കടലക്കറി, കാട പൊരിച്ചുണ്ട്.
ആ ആ, പത്തിരി, ദോശ, പൂരി. ആ ആ ആ ആ, കാട പൊരിച്ചുണ്ടല്ലേ?
ഇപ്പോൾ കാട പൊരിക്കാനാവുന്നുള്ളൂ.
ആ,
ആയിക്കല്ലേ കുറച്ച്
എന്നാ കാട പൊരിച്ചോ, ഒരു മൂന്നാലിട്ടോ.
കുറച്ച് സമയം എടുക്കും. അവിടെ മസാലയാക്കി വരുന്നുള്ളൂ.
മസാല സെറ്റാക്കി വരുന്നാണല്ലേ?
ഇവിടെ കൊടുന്നത് സെറ്റാക്കിയത് തീർന്നു,
അല്ലെ നമുക്ക്
ആ
അരമണിക്കൊണ്ട് തീർന്നു.
കിട്ടൂല കാട. കാട പൊരിച്ച് നമുക്ക് കിട്ടില്ല.
കൊടുന്നിട്ട് പോകണം, കൊണ്ടുവരണം.
എത്ര സമയം എടുക്കും?
എന്തായാലും ഒരു അരമണിക്കൂർ പിടിക്കും.
അരമണിക്കൂർ നമ്മൾ കാടക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണോ?
അല്ല,
വേണ്ട, നമുക്ക് റെഡി ചെയ്ത് കഴിച്ചിട്ട് പോവാം.
അരമണിക്കൂർ പിടിക്കും. ഇപ്പൊ കൊടുന്നത് കഴിഞ്ഞ് ഇനി അടുത്ത സെറ്റായിട്ട് വരണം.
അപ്പൊ നമുക്ക് ചൂടോടെ നെയ്പ്പത്തിരിയും അതുപോലെ ദോശ എടുത്തോ.
ആ,
ദോശയെല്ലാം ലൈവ് കേട്ടാ, ചൂടോടെ വരണേ. അതുപോലെ ലിവറും പറഞ്ഞല്ലേ?
ലിവറുണ്ട്, ബീഫുണ്ട്, ബോട്ടിയുണ്ട്.
ആ ലിവറും ബീഫും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ബോട്ടി വേണ്ട, ബോട്ടി നിങ്ങൾ കഴിച്ചോ. ഓക്കെ, അപ്പൊ ഇത്ര ഐറ്റംസ് റെഡി ആയിക്കോ. അങ്ങനെ ഉണ്ട് നോക്കാം.
അതെ അതെ.
നമുക്ക് മാനന്തവാടിയിൽ വൈകുന്നേരം 8 മണി മുതൽ തുറന്ന് ആരംഭിക്കുന്ന ഒരു കടയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പൊ ഇവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് ബോട്ടി, ബീഫ്, പിന്നെ ലിവറ്, പിന്നെ നമ്മുടെ കാട ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം, കാരണം ഇവര് മസാല ഇട്ടിട്ട് കൊണ്ടുവരുന്നതാണ്. കൊണ്ടുവന്നത് തീർന്നു എന്ന് പറഞ്ഞു. അപ്പൊ ആ നമ്മളിവിടെ ഇരിക്കുന്നേ
മസാല ശരിക്ക് സെറ്റായിട്ട് അങ്ങോട്ട് എടുക്കുക. നമ്മൾ ഇതാ നോക്കാം, ആടെ ഒരു സീറ്റ് ഉണ്ടാവും.
എന്തെല്ലാം വിശേഷം?
നല്ലത്.
ഉഷാറേ?
ഓ ഓ കഴിച്ചു കഴിച്ചു.
ഫുഡ് കഴിച്ചാ? നമുക്ക് ഒന്നുകൂടി കഴിക്കാം. കഴിച്ചാ?
ഓ ശരി, നിങ്ങൾ ഫേസ്ബുക്ക് കാണണ്ട.
ഉഷാറായിട്ട് പോകുന്നു. ഓക്കെ ആണേണ്ടാ?
അത് ഓ ഓരോരുത്തരൊന്നും കാണാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ, <laughs> സന്തോഷം.
നിങ്ങൾ കണ്ടു ആയിക്കോട്ടെ, നിങ്ങൾ കണ്ടുപിടിച്ചില്ല.
ഓക്കെ, ആ കാണാം. ശരി ശരി.
ആ ശരി.
അല്ല ഇതെന്താ സാധനം? കോഴി പൊരിച്ചാ?
ഇത് ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല ആക്കി വെച്ച്
ഇത് ചിക്കൻ മസാല എല്ലാം പെരക്കി വെച്ചേ
മോനെ. അപ്പൊ ചിക്കൻ നിങ്ങൾ ഓയിൽ ഫ്രൈ ആണോ അല്ലെങ്കിൽ തവ ഫ്രൈ?
വെളിച്ചെണ്ണ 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 അല്ല, ഓ ആ വെളിച്ചെണ്ണ
ഓയിൽ ഫ്രൈ തന്നെ, വെളിച്ചെണ്ണ ഫ്രൈ ആണോ? തവയല്ല.
വെളിച്ചെണ്ണല്.
ഇതാ ഇങ്ങോട്ട് വിടാ. ഇതാ പൊരിക്കാൻ പോയാ.
ഏതാ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇത് എണ്ണയിലിടുന്നു.
ഇതാ ഇവിടെ പൊരിക്കുന്ന. അപ്പൊ കോഴി പൊരിച്ചത് ഒരു സ്പെഷ്യൽ അല്ലേ? എന്തൊക്കെയാ? വലൈക്കും ഉഷാറല്ലേ? നിങ്ങൾ ഇവിടെ തന്നെയാണോ അല്ലെങ്കിൽ
ഇന്ന് പുട്ട അന്ന് മെല്ലെ കറങ്ങി വെച്ചിട്ട് വരിക.
എന്താ?
പുട്ട
നല്ല മസാല എല്ലാം നല്ല സെറ്റായിട്ടല്ലേ?
ആ ഫുഡ് എവിടെ നിങ്ങൾ എവിടെ തന്നെ സ്ഥലം?
മട്ടൻ.
ആ നമ്മുടെ നാട്ടിലാണ്.
സെറ്റാക്കി എല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്ന
അത് ശരി.
അതെ അതെ.
അതെയാ ഷായിദേ,
ഇവിടുന്ന് പൊരിക്കല് മാത്രം.
ആ ആ
ഇതാ ഇവിടെ ഇവിടെ അഭിപ്രായം എടുക്കാനുണ്ട്. ഞാൻ നമ്മൾ കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ അഭിപ്രായങ്ങൾ വരാൻ തുടങ്ങി.
അതെ അതെ.
എങ്ങനെയുണ്ട്?
ഇവിടുത്തെ കാടിയും പത്തിലും ഒരു രക്ഷയില്ല,
ആ നിങ്ങൾ കാടേന്റെ വർത്തനം പറയണ്ട, അരമണിക്കൂർ കാത്തിക്കണം കാടായിട്ടുണ്ടെങ്കിൽ.
അതെ.
ഒരു രക്ഷയില്ല.
അതെയാ, കാട അടിപൊളിയാ. ശരി, നമുക്ക് മിസ്സായില്ല കാട.
ജസ്റ്റ് ജസ്റ്റ് അത് കാണാം.
ഇത് കാടയാ? നമ്മൾ ചെറിയ രസം നന്നോടെ. നമ്മള് കാട ഉണ്ടോ ചോദിച്ചപ്പോ മസാല ഇട്ട് വെച്ചു.
നമ്മൾ കാണാൻ ടേസ്റ്റ് ചെയ്യാൻ കിട്ടി ഫയസ്ക. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടി ഉസ്താദിന്റെ അടുത്ത്.
പറഞ്ഞ കറക്റ്റ് കേട്ടോ, അടിപൊളി കാടാ.
അടിപൊളി.
അല്ല നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും, നിങ്ങൾ കഴിക്കും, കുഴപ്പമില്ല.
ഇവിടെ കൊടുത്ത തീർന്നു.
നിങ്ങളെന്താ കോഴി പൊരിച്ചില്ലേ?
ഏടി സ്ഥലം ഉസ്താദേ?
ചൂടോടൊരു കോഴി പൊരിച്ചു, കോഴി പൊരിച്ചു.
ഏടി സ്ഥലം?
മട്ടൻ
മട്ടൻ.
നമുക്കൂടി ഇരിക്കാമോ?
റസീബാ, നമുക്ക് ഭക്ഷണം കഴിക്കലോ. വാ.
വാ ഷായ്, വാ വാ വാ.
ഇത് നമ്മളൊരു ഫ്രണ്ടാണ്, നമ്മളവിടെ മാനന്തവാടി ഓട്ടോ ഓടിക്കുന്ന
എന്തൊക്കെയാ ഉഷാറേ? ഭക്ഷണം കഴിച്ചാ?
നമ്മൾ കാണലുണ്ട്. ഭക്ഷണം അല്ലാതെ ഇനി വീട്ടിൽ പോയി.
വാ ഇരിക്ക്, കഴിച്ചിട്ട് പോവാ നമുക്ക്.
ഒരു വേറെ ആരാ ചോദിച്ചാലോ?
ആ മീൻകട പോയി അസ്കറിന്റെ അടുത്ത്.
ആ
ആ പോയി പോയി.
ആ റഷീഖ ഓരോ
ഇതാ നമ്മളെ പൂരി ഉണ്ടാ?
നമ്മൾ രണ്ടേ നാല് പോയിക്കാൻ.
പൂരി ഉണ്ട് കേട്ടോ, പൂരി പൂരി നല്ല ചൂടുള്ള പൂരി ഉണ്ട്.
നല്ല ചൂടുള്ള പൂരി പത്തില്.
അല്ല നമുക്ക് പൂരി കഴിക്കാനാണ്.
അസ്കർ നീ എന്നാ ഓരോ കൊണ്ടിട്ട് ഓര് പോയോന്ന് ഞാൻ ചാരി ആ ഫുഡും കൊണ്ട് ഫുഡിന്റെ വീഡിയോയിൽ എടുക്കുന്ന ഒരാളുണ്ടായിരുന്നല്ലോ, അയാള് എടലെ പോയ
നിങ്ങൾ എടുക്ക് എടുക്ക്. അതെന്താ ഓരോന്നും കൂടെ എടുക്ക്. എന്നാ പത്തിലേക്ക് നിങ്ങള് നിർത്തിയാ.
നമ്മള് ഇവിടെ പള്ളിക്കൽ പോയി
അപ്പൊ ഇവരൊക്കെ മട്ടന്നൂരാട്ടോ, നിങ്ങളെ പേര് പറഞ്ഞിട്ടില്ല. ഹാസിഫ്,
പോത്തുകാലടുത്തൊന്നും പോയില്ല.
പോത്തുകാലത്ത് പോയി.
ഫൈസ്.
പക്ഷെ അവിടുന്ന് പോത്തുങ്കൽ കിട്ടിയില്ല.
എന്ത് ചെയ്യുന്നു എല്ലാരും?
നമുക്ക് നല്ല ബീഫ് ഫ്രൈയും
ഞാൻ വർക്ക് ചെയ്യാൻ
കോളേജ് വർക്ക് ചെയ്യാണ്. നിങ്ങള് ജ്യൂസിനെ മട്ടന്നൂരിനാ? അത് ശരി, നമ്മുടെ നാട്ടുകാരനാണ്. അപ്പൊ എവിടെ നിങ്ങൾ പോയതിപ്പോ? കുട്ടികൾ പോയിട്ട് ഇറങ്ങിയിട്ട് വന്ന്. നിങ്ങൾക്ക് കോട മഞ്ഞ് കിട്ടീനാ? എങ്ങനെയുണ്ടായിരുന്നു? എന്റെ മോനെ ഒരു രക്ഷയില്ല.
ഇനി
അല്ല, ഇത് പോലെ ഒന്നൊന്നര കോഴിയാണല്ലോ. അല്ല ചെങ്ങായി അടുത്തിരിക്കും. വാ, കോഴിയല്ലേ ഇപ്പൊ കീഞ്ഞ് പായുവേ.
അതാ ഞാൻ
എന്റെ പൊന്ന് ചെങ്ങ, ഇതാ കോഴിന്റെ വലിപ്പം കണ്ട. ഇത് കോഴി തന്നെയാ, എന്താ വലിപ്പം.
അടിപൊളി.
അപ്പൊ കോഴി പൊരിച്ചത് ഇവിടുത്തെ സ്പെഷ്യലാണ്. അതിന്റെ ഒന്നിച്ച് തന്നെ കാട ഫ്രൈ. കാട ഫ്രൈന്റെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. കാട നമുക്ക് കിട്ടിയില്ല. എനിവേ ഇന്ന് നമുക്ക് കോഴി പൊരിച്ച് കഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ
ഓ, നല്ല കോഴി വെച്ചിട്ടോ, അടിപൊളി.
ഇതെന്താ ബീഫ് ഫ്രൈ അല്ലേ? ബോട്ടി പറഞ്ഞില്ല.
വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്മെല്ലും ടേസ്റ്റും ഒന്നും പറയാനില്ല. തുടങ്ങുമ്പോ അതിന്
ആ ഇതാ ഇരിക്കും. അടുത്തിരിക്കും.
എല്ലാ ദിവസവും ഉമ്മാന്റെ കയ്യിൽ നിന്ന് മാത്രം കഴിക്കുന്ന ചങ്ങായിയാണ്. ഇന്ന് പിടിച്ചിട്ട് എഴുതിയിട്ടുണ്ട്.
അല്ലല്ല, നമുക്ക് ഒരു ജസ്റ്റ്
ജസ്റ്റ് ട്രൈ ചെയ്യാവാ.
നമുക്ക് ഓരോ പത്തിലേക്ക്
അപ്പൊ ആസിഫ് പറഞ്ഞത് നെയ്പ്പത്തിലാണ് ഇവിടുത്തെ ഭയങ്കര ക്ലാസ് സാധനം. അപ്പം നെയ്പ്പത്തിലെടുക്കാം. വേറെന്താ വന്ന സാധനം തിരിച്ചു പോയാ?
ഇതാ ഭൂരി, ഇതാ
ഇതാ ബോട്ടിയുണ്ട്.
വേറെ സാധനം പിന്നെ വന്നില്ലോ.
വേറെ എന്തെങ്കിലും പറഞ്ഞാൽ
ബോട്ടിയാ.
ബോട്ടി വേണ്ട,
നമ്മള് ഓർഡർ ചെയ്താ ബോട്ടി വേണ്ട.
ആ
ബീഫ് ഫ്രൈ ഉണ്ട്. ബീഫ് ഫ്രൈ, ആ ബീഫ് ഫ്രൈ ലിവർ.
ബീഫ് ഫ്രൈയും ലിവറും. വാ. ആ ആ ചിക്കൻ മസാല ലിവർ.
ലിവറും
ഓ, ഇത് മീൻ മസാല പോലെ ഉണ്ടല്ലോ.
അതെ അതെ
ഒരു ഒന്നൊന്നര ചിക്കൻ മസാല ആണല്ലോ.
ചിക്കൻ മസാല അടിപൊളിയാണ്.
അതെ അതെ മസാല ടേസ്റ്റ് ചെയ്ത്
അതെയാ, നിങ്ങൾ ഇന്ന് കഴിക്കണ്ട, ദിവസം
പിന്നെ
നോക്കിയാലോ നമ്മള്.
വീട്ടിൽ നിന്ന് കഴിക്കില്ലെന്ന് പറഞ്ഞേ.
നമ്മൾ അങ്ങനെ ഇന്ന് വീട്ടിൽ നിന്നാണ്, അല്ലെങ്കിൽ അധികം ഇവിടെ തന്നെ കഴിക്കല്.
ആ അങ്ങനെ അങ്ങനെ ഒരു കഷ്ണം നമ്മളൊന്നിച്ച് കഴിക്കാം.
അതെ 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 റഷീദ്
ആ അത്
അപ്പൊ നമ്മള് നെയ്പ്പത്തിലും അല്ലേ, നെയ്പ്പത്തിന് നമുക്ക് ഇതാ ഇതെന്താണ്?
അതെ അതെ ആ അത് ലിവർ.
ആ ലിവർ കൂട്ടി കഴിക്കാം നമുക്ക്. ഇതാ ലിവർ ഇതാ.
റഷീദ് ലിവറും കൂട്ടിയിട്ട് ഒരു ഫ്രീ
വേണ്ട വേണ്ട, നെയ്യ് കഴിച്ചോ,
ഓ,
കഴിക്കണം മോനെ.
വേണേ
ചിക്കൻ പൊരിച്ച അടിപൊളിയാ.
ഒരു രക്ഷയില്ലല്ലേ, വേറെ ലെവല്. റഷീദ് ഒരു പീസ് എടുക്ക്.
അത് കഴിക്കും. ആ ആ നമുക്ക് ഇതിങ്ങനെ എടുത്തിട്ട് ഇതാ ചിക്കൻ്റെ മസാല ഇങ്ങനെ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് നെയ്പ്പത്തിൽ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് നല്ല എരിവുണ്ട് കേട്ടോ.
അടിപൊളി.
ചിക്കൻ മുളകിട്ടെന്ന് പറയാം. അതാ. അപ്പൊ ഇനി നമുക്ക് പൂരി നോക്കണ്ടേ? കഴിക്കാം, വേണമെങ്കിലും കഴിക്കാം. എടുക്ക് ബ്രോ, ബ്രോ എടുക്ക് ബ്രോ, നിങ്ങൾ കഴിക്കപ്പ.
മുഴുവൻ മുഴുവൻ
ലിവർ നന്നായിട്ടുണ്ട്, ലിവർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കോഴി പൊരിച്ചാണ്. കോഴി പൊരിച്ചത് ഒരു രക്ഷയില്ല.
പീസ് എടുക്കണോ?
വേണ്ട, ഒന്നും വേണ്ട.
പൂരി ആവി പറക്കുന്ന പൂരി. ഞാൻ നാട്ടിലേക്ക് പോവാം.
ഇന്ന് പോവാ.
നമ്മൾ 2 ദിവസം കഴിയും, ഞായറാഴ്ച പോകും. എല്ലാം മോനെ വെച്ച് കീറ്, നമ്മളൊന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ വെച്ച് കീറിക്കൊണ്ടിരിക്കണോ?
ഇതാ വെച്ച് കീറുണ്ട്. തീർച്ചയായിട്ടും
ഉവൈസേ, മോനിക്ക് പറഞ്ഞു കൊടുക്കുക എങ്ങനെയാ കഴിക്കണ്ടെന്ന്.
ഫുഡിന്റെ കാര്യം ഓനോട് പറയണ്ട. ഓന് നമ്മൾ ഇടയ്ക്ക് ഇവിടെ
മോനിക്ക്
ഫുഡിന്റെ കാര്യം നല്ല ഒന്നും പറയണ്ട, നമ്മൾ
കേറിയിട്ട് നല്ലോണം പെരുമാറുന്ന സ്ഥലാ.
ആ ഓനൊരു ഉഷാ.
സ്ഥിരം ആണ്.
ആ അപ്പൊ ഇന്ന് മാത്രം വീട്ടിൽ നിന്ന്
അതെ അതെ.
ഇന്ന് വീട്ടിലാകുന്നില്ല, വണ്ടിയിൽ ആളുണ്ട്, അതുകൊണ്ട് കാണാൻ വേഗം പോണം.
കഴിക്കാം. ആ ആ
ചിക്കൻ്റെ പീസ് എടുത്ത് കഴിക്ക്.
കോഴിന്റെ പീസ് കാലുവാ അടി. അപ്പോ
പൈസ കഴിക്കുമ്പോൾ
പത്തിന് രക്ഷയില്ലടാ.
ഫുഡ് എന്തായാലും അടിപൊളി. ഇതെന്താ സാധനം? ബീഫുണ്ട്. അത് ശരി, ഞാൻ ബീഫും വെക്കുക. വയനാട്ടിൽ വന്നിട്ട് ബീഫ് കഴിക്കാണ്ട് പോവേ, എന്തേ പറയുന്നേ?
അതാണ്.
അപ്പൊ നമുക്ക് ബീഫ് കഴിച്ചു നോക്കാം. ഇത് ഭയങ്കര ഹെവി സാധനമാണല്ലോ. കളർ നോക്കിയേ, കാണുമ്പം തന്നെ നമുക്ക് എടുത്തിട്ട് അങ്ങ് വെച്ച് കയറാൻ തോന്നുന്നുണ്ടാ. ഇതാ ഇത് കഴിച്ചാ കഴിച്ചാ
കട്ടൻ ചായ, കട്ടൻ കോഫി, Plain tea.
എന്താ പൊങ്ങ.
കട്ടൻ ചായ.
ഞാനിതിൽ മുഴുകിയിട്ടല്ലേ,
ഇപ്പൊ ഒന്നും ഏക്കുന്നില്ല, പറഞ്ഞാലൊന്നും ഏക്കൂല.
ഒന്നും കഴിക്കൂല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഫുഡിന്റെ ടേസ്റ്റില്.
കാരണം ബീഫിന്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാന്ന് ചങ്ങായി. ഞാൻ എങ്ങനെയാ നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കുക. ഈ ബീഫിന്റെ പോരി ചായ ഇത് ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, പൂരി എടുത്തിട്ട് ബീഫിൽ കുത്തിയിട്ട് ഒരു കഷ്ണം ഇങ്ങനെ പിടിച്ചിട്ട് അതിന്റെ കളർ കണ്ടാ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ കഴിക്കണം. അറിയാ, ഇതൊന്നും നിങ്ങൾക്ക് അവിടെ കിട്ടൂലേ, വീട്ടിൽ കിട്ടൂലേ, വേഗം കഴിച്ചിട്ട് പോയി.
ഒരു രക്ഷയില്ലല്ലേ? നിങ്ങളുടെ നാട്ടിൽ കിട്ടുമോ ഇതുപോലത്തെ ബീഫ്?
അതാണ്.
ഏത് ഈ ബീഫ് കിട്ടല്ലേ, എന്തെങ്കിലും നാട്ടിൽ കിട്ടാ?
ആ അതെ അതെ, ഇത് നമ്മളെ വയനാടിന്റെ സ്വന്തം.
വയനാടിന്റെ സ്വന്തം ബീഫാണ്.
അതെയാ?
നിങ്ങളെ കണ്ണൂർ കിട്ടുമോ?
ഇല്ല, ഇത് വയനാട് ഉണ്ടാക്കുന്ന.
ആ
ആ ഓക്കെ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പരിപാടികൾ പറയാം.
അതെ കേട്ടോ,
ലൊക്കേഷൻ ഒക്കെ പറഞ്ഞേ കേട്ടോ. ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട, ഭക്ഷണം കഴിച്ചിട്ട് മതി.
ലൊക്കേഷൻ മാനന്ത. ഓക്കെ
ഞാനിക്ക ഇന്ന് ഞാൻ പോവാണ്,
നിങ്ങൾ കോഴി കഴിച്ചോണ്ടിരിക്കുമ്പോ ഇങ്ങനെ എവിടെ പോകുന്നത്?
വീട്ടിൽ പോകണം, വണ്ടിയിൽ ആളുണ്ട്.
പോലപ്പാ, കുറച്ചും കൂടി കഴിച്ചു കാണൂലേ, പറ്റിക്കാൻ പാടേ.
ഇൻഷാ അല്ലാ ഇനി എപ്പെങ്കിലും വരുമ്പോൾ നമുക്ക് കാണാം. ഓക്കെ, ഇല്ല പറ്റിക്കൂല.
അപ്പൊ അടുത്ത ദിവസം നമുക്ക് കാണാം.
ഓക്കെ, അസ്സലാമു അലൈക്കും.
അങ്ങനെ ഒന്നും കൂടി ഒന്ന് ഉഷാറാക്കിയിട്ട് കഴിച്ചിട്ട് പോവാ.
ഒന്നും വേണ്ട, മതി. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിച്ചില്ലേ?
അതെയാ? എന്നാ ഓക്കെ, കാണാം നമുക്ക്.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വീട്ടിലോട് എല്ലാവരോടും എന്നെ സലാം പറഞ്ഞേ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ഓക്കെ, ശരി, ശരി.
എന്നാ പോയി.
ഓക്കേടാ,
അടുത്ത ഇപ്പൊ നമ്മുടെ പിള്ളേരും ഫാമിലിയൊക്കെ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിന് നമ്മൾ പാർസൽ കൊണ്ടിട്ട് അവരെ കൊണ്ട് വേപ്പിക്കണം. അപ്പൊ പോട്ടെ, അടിപൊളി ഫുഡ് കേട്ടോ. ചിക്കൻ പൊരിച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ പിന്നെ നമ്മുടെ നെയ്പ്പത്തിലും പൂരിയും ഒക്കെ അടിപൊളി. 8 മണിക്ക് മുമ്പ് നമ്മളിവിടെ വന്നപ്പോ ഫുള്ള് ഇരുട്ടായിരുന്നു കേട്ടോ. റെഡിയാണ്, പക്ഷെ ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ലൈറ്റ് ഓൺ അല്ല. കറക്റ്റ് 8 മണിയാകുമ്പോഴത്തേക്ക് പ്രപടാന്ന് പറഞ്ഞാൽ ലൈറ്റ് ഓൺ ആയി, പിന്നെ പരിപാടി തുടങ്ങി. അപ്പോൾ സന്തോഷം, കാണാം കേട്ടോ. ശരിയല്ലേ? ഓക്കെ ഓക്കെ, ശരി, ഓക്കെ. അപ്പം വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് വിട്ടേക്ക്.
ഓക്കെ.
മാനന്തവാടി വരികയാണെന്നുണ്ടെങ്കിൽ ഈ തട്ടുകടയിൽ നിന്ന് നല്ല അടിപൊളി ഫുഡ് കഴിക്കാം കേട്ടോ. ലൊക്കേഷൻ പറഞ്ഞു കൊടുക്ക്.
ലൊക്കേഷൻ ഇത് കറക്റ്റ് വരുന്ന മാനന്തവാടി ഗാന്ധി പാർക്കിൽ തന്നെ, തലശ്ശേരി റോഡിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മളെ ഫയാസ് ഖാന്റെ തട്ടുകടയാണിത്.
ആ അതെ, യെസ്.
ആ
അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ബീഫും ചിക്കനും ചിക്കൻ പൊരിച്ചതും കാട പൊരിച്ചതും എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
അതെ, ആ ബോട്ടി ഫ്രൈയും പത്തിലും ദോശയും എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാം വെറൈറ്റി.
യെസ്, അപ്പൊ നമുക്ക് ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ആയിക്കോട്ടെ. ആ പിന്നെന്താ, ഓക്കെ.
നമ്മളെ ഫാമിലി കാത്തിക്കുന്നില്ലേ, ഭക്ഷണം കഴിക്കണ്ടേ? എന്നാ പിന്നെ വെച്ച് കയറിക്കും. എന്താ രസം?
എന്താ രസം.
<laughs>